ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അടുക്കള പണി എളുപ്പമാക്കാനുള്ള കുറച്ച് ടിപ്സ്, ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്കൂളും ജോലിയും ഒക്കെയുള്ള ഒരു ബിസി ആയിട്ടുള്ള ആഴ്ചയിൽ ബിസി ആയിട്ടൊക്കെയുള്ള ആളുകൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ നോക്കുന്നത്. അടുക്കളയിലെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഒരു ജോലി തന്നെയാണ്. എന്നാലും നമുക്ക് ഒരുപാട് ഭാരമാകാതെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ഇന്ന് സ്കൂളും ജോലിയും ഒക്കെയുള്ളൊരു ദിവസമാണ്. ഞാനിപ്പോൾ ഒരു ആറ് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കാണ് കിച്ചണിൽ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ കുട്ടീസ് രണ്ടുപേരും രണ്ട് സ്കൂളിലാണ് പോകുന്നത്. അപ്പം കിച്ചുവിന് രാവിലെ ഒരു ഏഴ് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം ഇപ്പം ദാ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. ഒരു മണിക്കൂറേ ഉള്ളെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ പറ്റുന്നതാണ്, നമുക്ക് ചെറിയൊരു പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇഡലി മാവൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മോസ്റ്റ്ലി ഇഡലിക്ക് അല്ലെങ്കിൽ അപ്പത്തിന് ഒക്കെ നമ്മൾ ഇതുപോലെ മാവ് അരച്ച് വെക്കാറുണ്ട്. അപ്പം നമ്മുടെ ജോലി നല്ല എളുപ്പമാണ്. ഇനി അതേപോലെ തന്നെയല്ലേ നമ്മുടെ പുട്ട്, അതുപോലെ ഉപ്പുമാവൊക്കെ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനുള്ള കറി ഉണ്ടാക്കാനായിരിക്കും കുറച്ചും കൂടി സമയമെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് തലേന്ന് തന്നെ റെഡിയാക്കി വെക്കാം. മുട്ടക്കറിയാണെങ്കിൽ പോലും ഗ്രേവി നമുക്ക് റെഡിയാക്കി ഇരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് രാവിലെ ഒരു മുട്ടയൊക്കെ പുഴുങ്ങി ഇട്ടാൽ മതിയല്ലോ. നമുക്കിന്ന് ഇഡലി ആയതുകൊണ്ട് ഞാൻ സാമ്പാറാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ വൈകുന്നേരം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്രിഡ്ജിൽ. ഇപ്പം അത് എടുത്തതാ ഒരു ബൗളിലാക്കി ഇനി മൈക്രോവേവ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാവുമല്ലോ. അപ്പം നമ്മൾ ഇന്നലെ ചെയ്ത കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ നമ്മുടെ കുക്കറിലാണ് നമ്മുടെ സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യം തന്നെ പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചില പരിപ്പ് വേവ് കൂടുതലായിരിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്ന് പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നോളും. ചിലപ്പോൾ നമ്മൾ പച്ചക്കറിയുടെ കൂടിയിട്ട് വേവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വേവാതെ ഇങ്ങനെ പരിപ്പായിട്ട് തന്നെ കിടക്കില്ലേ. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ആദ്യം തന്നെ പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് പിന്നെ നമുക്ക് പച്ചക്കറി കുക്കറിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പം പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. പിന്നെ കുറച്ച് ഉള്ളി പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതേലും ഒരു ഉള്ളി എടുത്തു ഇനി ഒന്ന് കഴുകി കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു weekly meal plan meal preparation video ഇതിന് തൊട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെയാണ്, അതൊക്കെയാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ കുമ്പളങ്ങ വെള്ളരിക്കയ്ക്ക് പകരം ഇവിടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഫസി സ്ക്വാഷാണ്. അത് നമ്മുടെ സാമ്പാർ പരുവത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീ ഫ്രീസറിലായിരുന്നു, ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. അപ്പം നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുന്ന സാധനങ്ങൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്ത് നമുക്ക് ഏത് കറിയാണോ ഉണ്ടാക്കുന്നത് ആ ഷേപ്പിൽ ആ പച്ചക്കറീനെ കട്ട് ചെയ്ത് അങ്ങ് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് തോ ചെയ്യാനും കഴുകാനും ഒന്നും പോവരുത്. ഫ്രോസൺ പച്ചക്കറി നമ്മൾ എടുക്കുക, ബാക്കി പച്ചക്കറികളുടെ കൂടി ഇട്ട് നമ്മളങ്ങ് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ഫ്രോസൺ ബീൻസ് ആണ്. കോസ്കോയിൽ മാത്രമല്ല ബാക്കിയുള്ള കടകളിലും ഒക്കെ കിട്ടും. ഇത് ഇച്ചിരി വലിയ ബാഗാണെന്നേ ഉള്ളൂ. ഇത് ഞാൻ അവിയലിനും സാമ്പാറിനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ കുറച്ചെണ്ണമൊക്കെ ഒടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഏകദേശം ആ ഒരു ഷേപ്പിലൊക്കെ ഞാൻ ബാക്കിയും കൂടി അങ്ങ് ഒടിച്ചെടുക്കുക ചെയ്യുന്നത്. പുറത്തൊക്കെ താമസിക്കുമ്പോൾ നമുക്കങ്ങനെ പുറത്തുനിന്നൊരു ഹെൽപ്പ് കിട്ടുക എന്നുള്ളത് കുറവായിരിക്കും. അപ്പം നമുക്ക് കിട്ടുന്ന ഹെൽപ്പ് എന്താണോ അതിനെ മാക്സിമം അങ്ങ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇതുപോലെ ഫ്രോസൺ വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് കുക്കിങ്ങിന് നല്ല എളുപ്പമാണ്. അതുപോലെ വാങ്ങിക്കുന്ന പച്ചക്കറികളൊക്കെ ഒന്ന് നമുക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് പ്രിപ്പറേഷൻസ് ഒക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നതും നല്ല എളുപ്പമാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ കടയിൽ, അതായത് ഇവിടെ മലയാളി സ്റ്റോറിൽ നിന്ന് ഞാൻ വാങ്ങിച്ച മുരിങ്ങക്കോലാണ്. ഇത് കണ്ടോ, നല്ല ഫ്രോസൺ മുരിങ്ങക്കോലാണ്. പക്ഷേ നല്ല ഫ്രഷ് പോലെ നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പം ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. നമുക്ക് സാമ്പാർ അവിയൽ പരുവത്തിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മുടെ പടവലങ്ങയാണ്. അതും നല്ല യൂസ്ഫുൾ ആണ്. അവിയലിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. നമ്മുടെ സാമ്പാറിൻ്റെ പരുവത്തിലല്ലെങ്കിലും ഞാൻ അതേ കഷ്ണം തന്നെയാണ് അതിനും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് നമ്മുടെ പൊട്ടറ്റോ, അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഫ്രോസൺ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വഴുതനങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടി യൂസ് ചെയ്യും. പിന്നെ വെണ്ടയ്ക്ക തക്കാളിയൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന വെണ്ടയ്ക്ക. അപ്പം വെണ്ടയ്ക്കയുടെ ബ്രാൻഡൊന്നും ഇല്ല, ഏതാണോ കിട്ടുന്നത് അതങ്ങ് വാങ്ങിക്കും. ഇതുപോലെ കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതും കിട്ടും. കുക്കറിൽ ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മുടെ അലൂമിനിയം കുക്കറാണ്. അപ്പോൾ ഇതിനകത്ത് പുളി ഒഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കണ്ടെയ്നർ എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് ഉള്ളിയും നമ്മുടെ വെണ്ടയ്ക്കായും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തു. ബാക്കി സാധനങ്ങളും തക്കാളിയും പുളിവെള്ളവും ഒക്കെ ഒഴിച്ച് നമ്മുടെ കായമൊക്കെ ഇട്ട് നമ്മുടെ ദാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചുകൊണ്ട് രാവിലെ നല്ല എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി അരയ്ക്കുന്നതാണ് നമുക്കിവിടെ എല്ലാവർക്കും ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇഷ്ടം. അപ്പോൾ ഇത് നമ്മുടെ ഫ്രോസൺ തേങ്ങാപ്പീരയായിരുന്നു. അതിനെ നമ്മുടെ മൈക്രോവേവിനകത്തൊരു ഇത്തിരി മുപ്പത് സെക്കൻഡ്, അത് എത്ര തേങ്ങ എടുക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് എത്ര നേരം വെക്കണം എന്ന് വരുന്നത്. ഇതിപ്പോൾ ഇച്ചിരി തേങ്ങ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് മുപ്പത് സെക്കൻഡ് മതി. അപ്പം നമ്മളിതാ റൂം ടെമ്പറേച്ചറിലോട്ടായി വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചെടുക്കാമല്ലോ. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടുക് വറുത്തും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്രഷ് തേങ്ങ കിട്ടുന്നിടമാണെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഒന്ന് തിരുമ്മി ഫ്രീസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഓരോ സമയം നമ്മൾ തേങ്ങ പൊതിക്കാനും തിരുമാനും ഒന്നും പോകണ്ട. നമുക്ക് ആവശ്യമുള്ള സമയത്ത് പെട്ടെന്നാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഈ സമയത്തേക്ക് കിച്ചു ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുട്ട മൂന്നെണ്ണം ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മുട്ടയും കൂടെ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് പോലെ തന്നെ നമ്മൾ രാവിലെ ധൃതി വെക്കുന്ന മറ്റൊരു കാര്യമാണ് പിള്ളേരുടെ ലഞ്ച് ബോക്സ് ആയാലും ഇനി ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതും നമുക്ക് തലേന്ന് തന്നെ കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഇനി കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ രാവിലെ റെഡിയാക്കി എടുക്കാം. ഡിപ്പെൻഡ്സ് ഓൺ കുക്കിംഗ് ടൈം അല്ലേ. ഒരുപാട് സമയം കുക്ക് ചെയ്യാൻ എടുക്കേണ്ടതാണെങ്കിൽ തലേന്ന് റെഡിയാക്കി വെക്കാം. അതല്ല നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ കുറച്ച് പ്രിപ്പറേഷൻസ് തലേന്ന് ചെയ്താൽ ബാക്കി നമുക്ക് രാവിലെയും ചെയ്യാമല്ലോ. കുറച്ച് കുക്ക് ചെയ്ത ബസ്മതി റൈസും ഫ്രോസൺ വെജിറ്റബിൾസും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ റെഡിയാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു പുലാവൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പൊ കിച്ചുവിനെ സ്കൂൾ ബസ്സൊക്കെ കയറ്റി വിട്ട് വിനീതും ഇതാ റെഡിയാവാൻ പോയിട്ടുണ്ട്. ഇത് ഇന്നലെ വൈകുന്നേരം റെഡിയാക്കി വെച്ച ഒരു വെജിറ്റബിൾ പുലാവാണ്. ഇതിനെ ഞാൻ ജസ്റ്റ് രാവിലെ ഒന്ന് മൈക്രോവേവ് ചെയ്ത് എടുക്കുന്നതേ ഉള്ളൂ. ഇതേ ലഞ്ച് തന്നെയാണ് കിച്ചുവിനും കൊടുത്തു വിട്ടത്. അപ്പൊ മൈക്രോവേവ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ചൂട് പോകാത്തൊരു ലഞ്ച് ബോക്സിലാക്കി പിള്ളേർക്ക് കൊടുത്തു വിടുക ചെയ്യുന്നത്. അപ്പൊ വൈകുന്നേരം എന്താ ഉള്ളി ഒന്ന് വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. ഉള്ളി നമ്മൾ ഓൾറെഡി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ കൂടെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വഴറ്റി നമ്മുടെ ഫ്രോസൺ വെജിറ്റബിൾസും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് വെജിറ്റബിൾസ് നമുക്ക് കടയിൽ വാൾമാർട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഫ്രോസൺ ആയിട്ട്.
ക്യാരറ്റും ഗ്രീൻ പീസും കോണും ഒക്കെ ഉള്ളത് കിട്ടും. ബീൻസൊക്കെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട്. എന്നിട്ട് നമ്മൾക്ക് വേണ്ട മസാലയൊക്കെ ഇട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിപ്പം ഞാൻ രാവിലെ കുക്ക് ചെയ്ത് വെച്ച റൈസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ കുക്ക് ചെയ്ത് നമ്മുടെ ബസ്മതി റൈസ് ഫ്രിഡ്ജിൽ അങ്ങ് ആക്കി വെക്കും ഒരു കണ്ടെയ്നറിൽ. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചിക്കനോ വെജിറ്റബിൾസോ ഒക്കെ ഇട്ട് റൈസ് കൊടുത്തു വിടാമല്ലോ. അപ്പം നല്ല എളുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പം ചിലതൊക്കെ നമുക്ക് വൈകുന്നേരം കുക്ക് ചെയ്ത് വെക്കണേ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ രാവിലെ സിമ്പിളായിട്ട് കുക്ക് ചെയ്ത് വെക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡിയായി. ഇനിയിപ്പോൾ ഇവർക്ക് ഒരു സ്നാക്ക് ബ്രേക്കും ഒരു ലഞ്ച് ബ്രേക്കും ആണ് ഉള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്നാക്കാണ് കൊടുത്തു വിടുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സൂപ്പർ മോയിസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ യമ്മി ആയിട്ടുള്ളൊരു ബനാന ബ്രെഡാണ്. ബനാന ബ്രെഡ് നമുക്ക് കടയിലും വാങ്ങിക്കാൻ കിട്ടും. എന്നാലും ഇത് നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കാത്തവർ കണ്ടു നോക്കി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്ന് ഇച്ചിരി ഫോഗി വെതറൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ വാണീനെയൊക്കെ സ്കൂൾ ബസ്സൊക്കെ കയറ്റി വിട്ടിട്ട് വീട്ടിൽ വന്നു. ഇനിയിപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്താണ്? ലഞ്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. കുറച്ച് സമയം എടുക്കുന്ന കുക്കിംഗ് ഒക്കെ എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് സമയമില്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. കുറേ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചത് അതിനൊരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ എടുത്ത ഫ്രോസൺ വെജിറ്റബിൾസ് ഒക്കെ തന്നെയാണ് ഞാൻ അവിയലിനും എടുത്തിട്ടുള്ളത്. അപ്പം ഇത് കഴിഞ്ഞ ദിവസം റെഡിയാക്കി വെച്ചിട്ടുള്ള കുമ്പളങ്ങയാണ്. നമ്മുടെ അവിയലിൻ്റെ പരുവത്തിൽ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. സാമ്പാറിനെടുത്തത് നമ്മൾ സാമ്പാറിൻ്റെ പരുവത്തിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. ഇത് അവിയലിനായതുകൊണ്ട് നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഒരു സിപ്ലോക്ക് ബാഗിനകത്തായിരുന്നു ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കണ്ടെയ്നറൊക്കെ തീരുമ്പോഴാണ് ഞാൻ സിപ്ലോക്ക് ബാഗിലോട്ട് പോവാറ്. അപ്പോൾ ഇത് സിപ്ലോക്ക് ബാഗിനകത്ത് ഇനി ഒരു അവിയൽ വെക്കാനുള്ള കുറച്ച് പോർഷനും കൂടി ഇരിപ്പുണ്ട്. അതിനെ ഞാൻ തിരിച്ചപ്പം തന്നെ അങ്ങ് ഫ്രീസ് ചെയ്ത് വെക്കും. പിന്നെ കുറച്ച് ക്യാരറ്റ് ഇന്നലെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയ സമയത്ത് എടുത്തിട്ട് ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ അവിയലിന് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അത് ഫ്രോസൺ ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഒരുമിച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനിയുള്ളത് നമ്മുടെ തേങ്ങയാണ്. അത് നമ്മൾ രാവിലെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നമ്മളിതാ ഇതുപോലെ കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ട് എനിക്കൊരു പച്ചടിയും കൂടി വെക്കണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ളത് എടുത്ത് മൈക്രോവേവിൽ ഒന്ന് ചൂടാക്കി അതിനെ ഒന്ന് റൂം ടെമ്പറേച്ചറിലോട്ട് ആക്കി എടുക്കുക. അതിനനുസരിച്ചിട്ടുള്ള ടൈം വെച്ചിട്ട്. അവിയൽ പിന്നെ പുളിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പുളിയായാലും പിന്നെ കറിവേപ്പില ക്ലീൻ ആക്കാനുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി അതുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചടപട ചടപടയും നമ്മുടെ കുക്കിംഗ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഒതൻറ്റിക് ആയിട്ടൊക്കെ അവിയൽ ഉണ്ടാക്കുന്നത് കുക്കറിലൊന്നുമല്ല. എളുപ്പ പരിപാടിക്ക് നമ്മൾ കുക്കറായാലും ചോപ്പറായാലും മിക്സി ആയാലും ഒക്കെ നമ്മുടെ എളുപ്പത്തിനാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. സമയമില്ല എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടിൽ എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നത് തന്നെയാണ്. അതുപോലെ നമ്മൾ മിക്സിയും ചോപ്പറും ഒക്കെ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ പണി കുറേ എളുപ്പമാവുമല്ലോ. അപ്പോൾ കുക്കറിനകത്താണ് നമ്മുടെ ഇന്നത്തെ അവിയൽ പ്രിപ്പറേഷൻ. നമ്മുടെ ഗ്രീൻ ചില്ലീസ് പച്ചമുളക് യൂസ് ചെയ്യുന്നതാണെങ്കിലും ഫ്രോസൺ ആണ്. അത് ഫ്രോസൺ ആയിട്ട് തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് ആവശ്യമുള്ള സമയത്ത് ഫ്രോസൺ സാധനങ്ങൾ പുറത്തെടുക്കുക, തോ ചെയ്യാറില്ല.
എന്നിട്ട് അതിനെ ഒന്ന് കഴുകിയെടുത്ത് കീറി ഇട്ടിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് അങ്ങനെ അവിയൽ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വെന്ത് വരുമ്പോൾ ഒഴിക്കാനുള്ള പുളിവെള്ളമൊക്കെ റെഡിയാണ്. ഇനി നമ്മൾ പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു പച്ചടിയാണ്. അപ്പം ഞാൻ കടുക് വറുത്തിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ഇടുന്നത്, തിരിച്ചും ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലോട്ട് കടുക് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളകും കൊച്ചുള്ളി ഇട്ട് കൊടുത്തു, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കടുക് വറുക്കുന്ന പരുവത്തിലൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച മൂന്ന് തക്കാളിയും കൂടെ ചേർത്തിട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്, അത് സോഫ്റ്റായി ഒന്നും പോകണ്ട. ഇനി അതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് ജസ്റ്റ് ഞാനൊന്ന് അരച്ചെടുക്കുന്നതേ ഉള്ളൂ, ഇത്തിരി വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ. പക്ഷേ ഇപ്പോൾ പച്ചടി ആയതുകൊണ്ട് ചില ആൾക്കാർ ഇതിനകത്തോട്ട് കടുകും കൂടി ഒന്ന് ചതച്ചെടുക്കാറുണ്ട്. അപ്പോൾ അരച്ചെടുത്തിട്ട് കടുക് ഇത്തിരി ഇട്ടൊന്ന് കറക്കിയെടുത്താൽ നമുക്ക് കടുക് ചതഞ്ഞ് കിട്ടുമല്ലോ. തക്കാളി ഒരുപാടിട്ട് വഴറ്റി ഒരുപാട് സോഫ്റ്റാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാൽ മാത്രം മതി, പീസസ് ആയിട്ട് തന്നെ കിടക്കണം. ഇനി നമ്മൾ റെഡിയാക്കി അരപ്പ് ചേർത്തൊന്ന് ചൂടായി വരുമ്പം കുറച്ച് തൈരും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി പച്ചടി റെഡിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പൊ കടുക് വറുത്ത് നമ്മൾ ഉൾട്ടാ പരിപാടി ചെയ്തെന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇതൊക്കെ റെഡിയാക്കിയിട്ട് കടുക് വറുത്തെടുക്കാം. അപ്പൊ ആ സമയം കൊണ്ട് നമ്മുടെ അവിയലിനുള്ള കാര്യങ്ങളും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എല്ലാ സാധനത്തിനും ഒരു സ്പേസ് ഉണ്ടാവണം. ഇപ്പൊ കത്രിക ആയാലും പിച്ചാത്തി ആയാലും ഒക്കെ എടുത്താൽ ആവശ്യം കഴിയുമ്പോൾ അതെടുത്ത സ്ഥലത്തോട്ട് തിരിച്ചു വെക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പൊടി ഐറ്റംസ് ഒക്കെ. പൊടിയായാലും കടുകായാലും ജീരകമായാലും ഒക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞ് ആവശ്യം കഴിയുമ്പോൾ അതിനെ അങ്ങ് തിരിച്ചു വെക്കുക. അപ്പം നമ്മുടെ കൗണ്ടറിനകത്ത് അത് നിരന്ന് കിടക്കാതിരിക്കും. ഇതെല്ലാം നിരന്ന് കിടക്കുമ്പോഴാണ് എല്ലാ കുക്കിങ്ങും കൂടെ കഴിയുമ്പോൾ നമ്മുടെ അടുക്കള ഒരു യുദ്ധഭൂമി പോലെ കിടക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ എടുക്കുന്ന ഓരോ പാത്രങ്ങളും. കുക്കിങ്ങിന്റെ സമയത്ത് നമ്മൾ പല പാത്രങ്ങളും തവികളും ഒക്കെ യൂസ് ചെയ്യുന്നത് ഇങ്ങനെ നിരന്ന് കിടക്കുമല്ലോ. എല്ലാം നമുക്ക് കുക്കിങ്ങിന്റെ കൂടെ കഴുകി പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മളെല്ലാം ഒരു സൈഡിലോട്ടാക്കുക. അതായത് നമ്മുടെ സിങ്കിന്റെ സൈഡിലോട്ടോ സിങ്കിലോട്ടോ ഒക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകാൻ വരുമ്പം എല്ലാം കൂടെ ഒരുമിച്ച് കഴുകിയെടുക്കാം. പലപ്പോഴും നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ വേറൊരു പാത്രം കിടക്കുന്നുണ്ടാവും. നമ്മൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അപ്പപ്പം തന്നെ നമ്മൾ സിങ്കിലോട്ടോ സിങ്കിന്റെ സൈഡിലോട്ടോ ഒന്ന് ആക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരു സൈഡിൽ തന്നെ ഇരിക്കുമല്ലോ. പിന്നെ നമ്മുടെ കൗണ്ടറൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ അത് നല്ലതായിരിക്കും. കൗണ്ടർ ക്ലിയർ ചെയ്യുന്ന കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഓരോ സമയം എടുക്കുന്ന മെഷീൻസ്, അതായത് നമ്മുടെ മിക്സി ആയാലും ചോപ്പർ ആയാലും ഒക്കെ എടുത്താൽ ആവശ്യം കഴിയുമ്പം അത് തിരിച്ചു കൊണ്ട് വെക്കുക എന്നുള്ളത്. ഓരോ പ്രാവശ്യത്തെ യൂസ് കഴിയുമ്പോഴും ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറിച്ച് വീണിട്ടുണ്ടെങ്കിൽ, അതായത് ഒന്ന് അതിലോട്ടൊക്കെ ഒന്ന് ആയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങി പിടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈസി ആയിട്ടൊന്ന് വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു മിക്സി ഒരു പതിമൂന്ന് വർഷം ആവാറായ ഒരു മിക്സിയാണ്. ഞാൻ ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് കാനഡയിലോട്ട് വന്നപ്പോൾ കൊണ്ടുവന്നൊരു മിക്സിയാണ്. അപ്പം നമ്മുടെ കൂടെ കുറേ വർഷമായിട്ടുള്ളതാണ്. ഓരോ പ്രാവശ്യം എടുക്കുന്ന സമയത്തും ഞാൻ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് തിരിച്ചു വെക്കാറ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ജാറൊക്കെ വെക്കുന്ന ഏരിയയാണ് മിക്കവാറും കറുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കി ഓരോ പ്രാവശ്യത്തെ യൂസ് ചെയ്ത് കഴിയുമ്പോഴും എവിടെയാണോ നമ്മൾ വെക്കുന്നത് അവിടെ കൊണ്ടുവയ്ക്കുക. ഞാൻ അതിനെ യൂഷ്വലി നമ്മുടെ പാൻട്രിയിലാണ് വെക്കാറ്. അടുക്കള ജോലിയിൽ തീരാത്തൊരു പണിയാണല്ലോ നമ്മുടെ ഈ ഒരു പാത്രം കഴുകൽ. അപ്പം നമ്മൾ പലപ്പോഴും ഓരോ സെക്ഷനായിട്ട് രാവിലെ കുറച്ച് കഴുകിയിട്ടുണ്ടാവും, ഉച്ചയ്ക്ക് കുറച്ച് കഴുകിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ കഴുകി വെച്ച പാത്രങ്ങൾ മാറ്റി മാറ്റി പോകുമ്പോഴാണ് നമുക്ക് പുതിയ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാവുക. അപ്പം നമ്മുടെ സിങ്ക് ക്ലിയർ ആക്കുന്നതിനോടൊപ്പം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ മുന്നേ വെച്ച പാത്രങ്ങൾ, കഴുകി വെച്ച പാത്രങ്ങൾ അതിൻ്റെ യഥാർത്ഥ സ്പേസിലോട്ട് ഒന്ന് എടുത്തു വെക്കുക എന്നുള്ളത്. കഴുകി വെച്ച് ഉണങ്ങിയിരിക്കുന്ന പാത്രങ്ങളുടെ മുകളിലോട്ട് വീണ്ടും നമ്മൾ പുതിയ പുതിയ പാത്രങ്ങൾ കഴുകി വെക്കുമ്പം ഇരുന്ന പാത്രങ്ങളിലും കൂടി വെള്ളമായിട്ട് നമുക്കൊന്നും എടുത്തു വെക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പം നമ്മൾ പുതിയ പാത്രങ്ങൾ കഴുകി വെക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും നമ്മൾ കഴുകി വെച്ച് ഉണങ്ങിയിരിക്കുന്ന പാത്രങ്ങൾ അതിൻ്റെ യഥാർത്ഥ സ്പേസിലോട്ടൊന്ന് എടുത്തു വെച്ചിട്ട് നമ്മൾ പുതിയ പാത്രങ്ങൾ കഴുകി വെക്കുക. അടുക്കള ഐറ്റംസിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള മൊത്തത്തിൽ എല്ലാ സാധനങ്ങൾക്കും ഒരു ഹോം ഉണ്ടായിരിക്കണം. നമ്മൾ ഒരു പ്രാവശ്യം എടുത്ത് യൂസ് കഴിഞ്ഞാൽ അതിനെ തിരിച്ചെവിടെ വെക്കണം എന്നുള്ളൊരു ഒരു സ്പേസ് അതിനുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്ലട്ടർ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഹോം ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കും, അവിടെ ഇവിടെയും വെച്ചിട്ട് അത് വീണ്ടും ക്ലട്ടർ ആവുന്നത്. അപ്പം നമ്മുടെ ക്ലീനിങ് എളുപ്പമാക്കാൻ എല്ലാ സാധനങ്ങളും എവിടെ വെക്കണം എന്നുള്ളൊരു ഹോം നമ്മൾ ഓരോ സാധനത്തിനും കൊടുക്കുക. അതുപോലെ അടുക്കളയിലെ പണി ഒരുപാട് എളുപ്പമാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ ഡിഷ് വാഷർ. അപ്പം എല്ലാവർക്കും ഡിഷ് വാഷർ ഉണ്ടാവണം എന്നില്ല, പക്ഷെ ഉണ്ടായിട്ടും യൂസ് ചെയ്യാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കുക. നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. വെള്ളമാണെങ്കിലും സമയമാണെങ്കിലും ഒക്കെ നമുക്ക് സേവ് ചെയ്യാനും പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ ഒരുപാട് നാൾ ഡിഷ് വാഷർ ഉണ്ടായിട്ടും യൂസ് ചെയ്യാതിരുന്നിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ പാത്രങ്ങൾ ഉണക്കാൻ വെക്കുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമുക്ക് എന്തോരം ഹെൽപ്ഫുൾ ആണെന്നുള്ളത് മനസ്സിലായത്. ഡിഷ് വാഷർ യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും ഓരോ സൈക്കിൾ കഴിഞ്ഞ് ക്ലീനായി വരുന്ന പാത്രങ്ങൾ അതൊന്ന് കറക്റ്റായിട്ട് എംപ്റ്റി ചെയ്ത് പോവുക. അപ്പം നമുക്ക് പുതിയ പുതിയ പാത്രങ്ങൾ വരുമ്പോൾ വരുമ്പോൾ തന്നെ അതിനകത്ത് വെച്ച് പോകാൻ നല്ല എളുപ്പം ഉണ്ടാവുമല്ലോ. ഇനി നമ്മുടെ അടുക്കള ജോലി എളുപ്പമാക്കുന്ന മറ്റൊരു കാര്യമാണ് നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മുടെ ഷെൽഫിലും പാൻട്രിയിലും ഒക്കെയുള്ള കുപ്പികളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളത്. എൻ്റെ തുവരപ്പരിപ്പ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് അതൊന്ന് ഫില്ല് ചെയ്ത് വെക്കുകയാണ്. ഉപ്പായാലും കടുകായാലും പൊടി ഐറ്റംസ് ആയാലും പയറുവർഗ്ഗങ്ങളായാലും ഒക്കെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പം നമ്മുടെ കണ്ടെയ്നറൊക്കെ ഒന്ന് നോക്കി പാൻട്രിയിലും ഷെൽഫിലും ഉള്ള ഒഴിഞ്ഞ കുപ്പികളൊക്കെ ഒന്ന് റീഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കിംഗ് ടൈമിൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പലതും എടുക്കുമ്പോൾ അതിനകത്ത് ഒഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് റീഫിൽ ചെയ്യാൻ പോകുമ്പോൾ പല സാധനങ്ങളും നമ്മുടെ ആ ഒരു വെപ്രാളത്തിൽ നിലത്ത് വീണ് വേസ്റ്റായി പോകാനും അതുപോലെ തന്നെ നമ്മുടെ അടുപ്പിൽ കിടക്കുന്ന സാധനങ്ങൾ ആ സമയം കൊണ്ട് കരിഞ്ഞു പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. കുക്കിംഗ് ടൈമിൽ നമ്മൾ ധൃതി വെച്ചതൊക്കെ ഒന്ന് നിറയ്ക്കാൻ പോകുമ്പോൾ പിന്നെ ഒരു സ്ട്രെസ് ആണല്ലോ. അപ്പം നമുക്ക് ആ ഒരു സ്ട്രെസ്സൊക്കെ ഒന്ന് ഒഴിവാക്കി വളരെ കാമായിട്ട് ഒന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മുടെ മുന്നിൽ കറക്റ്റായിട്ട് ഇരിക്കുമ്പോഴല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാ കുപ്പികളും കൂടെ നമ്മൾ ഒരു ദിവസം ഒരു സമയം നിറച്ചു വെക്കണം എന്നില്ല. നമുക്ക് സമയം കിട്ടുമ്പോൾ ഒന്നോ രണ്ടോ കുപ്പിയായിട്ടാണെങ്കിൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് റീഫിൽ ചെയ്ത് വെച്ച് പോവുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മാനേജ് ചെയ്ത് പോകാനും പറ്റും. നമ്മുടെ കുക്കിംഗ് ടൈമിൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച പിങ്ക് സോൾട്ട് ആയിരുന്നു. അപ്പോൾ അത് വലിയ കണ്ടെയ്നറിലാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നമ്മുടെ ഷെൽഫിൽ വെക്കുന്ന, കിച്ചണിൽ വെക്കുന്ന കൊച്ചു കണ്ടെയ്നറിലോട്ടൊന്ന് ആക്കി വെച്ചു. പിന്നെ നമ്മൾ ഫില്ല് ചെയ്ത തൊമരപ്പരിപ്പ് ഇതാ പാൻട്രിയിലും കൊണ്ടുവച്ചു. അടുക്കള ജോലി എളുപ്പമാക്കുന്ന മറ്റൊരു കാര്യമാണ് നല്ല ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു പാൻട്രി. അത് ഞാൻ ഫാൻസി ലുക്കല്ല ഉദ്ദേശിക്കുന്നത്, എന്ത് എവിടെ ഇരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധമുള്ള ഒരു സെറ്റപ്പ് ആയിരിക്കണം നമ്മുടെ പാൻട്രി ആണെങ്കിലും നമ്മുടെ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിലും. അപ്പൊ ഏത് സാധനം എവിടെ വെക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒരു സിസ്റ്റം നമുക്ക് വർക്കാവുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏത് സാധനം എവിടെ വെച്ചിരിക്കുന്നു എന്നറിയാതെ നമ്മൾ തപ്പി നടന്ന സമയം വേസ്റ്റ് ആക്കുന്നതും ഉള്ള സാധനം കയ്യിലിരുന്ന് എക്സ്പയർഡ് ആയി പോകുന്നതും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പൊ പാൻട്രി ആയാലും ഫ്രിഡ്ജായാലും നല്ല ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക. ഇനി മറ്റൊരു കാര്യമാണ് നമ്മുടെ കൈ തുടയ്ക്കാനുള്ളതായി ഈ ഒരു തുണി. കേൾക്കുമ്പോൾ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന കണ്ടെയ്നറിലോട്ടൊന്ന് ആക്കി വെക്കാം. ചൂടൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാമല്ലോ. ഒരു കറി തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ കണ്ടെയ്നറിലാക്കിയിട്ടും നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അപ്പൊ ആദ്യത്തെ ഒരു കണ്ടെയ്നറിൽ യൂസ് ചെയ്ത് തീർന്നതിന് ശേഷം മാത്രം നമുക്ക് രണ്ടാമത്തെ കണ്ടെയ്നറിൽ എടുത്താൽ മതിയല്ലോ. നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങളാണെങ്കിലും ഇനി അത് വെച്ച് നമ്മൾ കുക്ക് ചെയ്തെടുത്ത ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഏറ്റവും കൂടുതൽ ഗുണം നമുക്ക് കിട്ടുക എന്നുള്ളത്. നമ്മൾ ഒരുപാട് സമയം കളഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ മാക്സിമം നമുക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് സാധനം കുക്ക് ചെയ്താലും അതിനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളിങ്ങനെ പുറത്തിട്ടിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് ഉണ്ടാക്കിയ കറികളൊക്കെ പെട്ടെന്ന് അഴുക്കായി പോകുന്നത്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം കുക്ക് ചെയ്താൽ ഒന്നിൽ കൂടുതൽ ദിവസം നമുക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളതിനെ പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യണം. അപ്പോൾ അത് ഒരുപാട് നേരം പുറത്തിടാതെ അതിൻ്റെ ചൂടൊക്കെ മാറി വരുമ്പോൾ തന്നെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അഴുക്കായി പോവാതെ നമുക്ക് പ്രോപ്പറായിട്ട് അതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഈ പാത്രം കഴുകൽ പരിപാടി, അത് നമ്മൾ ഈ കുക്ക് ചെയ്ത പാത്രത്തിൽ തന്നെ അവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് എടുത്ത് വെക്കുന്ന സമയത്ത് വീണ്ടും പാത്രങ്ങൾ കഴുകാൻ വരും. അപ്പം നമ്മളതിനെ ആറി വരുന്ന സമയത്ത് തന്നെ പ്രോപ്പറായിട്ടൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന കണ്ടെയ്നറിലോട്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാത്രങ്ങളും കൂടി നമുക്ക് സമയാസമയം തന്നെ കഴുകി പോകാനും പറ്റുമല്ലോ. അപ്പം നമുക്ക് ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ പണികൾ ഇങ്ങനെ വാലുപോലെ കിടക്കുന്നത് നമ്മൾ പലതും ഇങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്ത് പോകാത്തത് കൊണ്ട് തന്നെയാണ്. മൾട്ടി ടാസ്കിങ് ചെയ്ത് എല്ലാം കൂടി ചളമാക്കി കുളമാക്കണം എന്നുള്ളതല്ല, നമ്മളൊരു ഓർഡറിൽ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു പോയി നമ്മുടെ പണികളൊക്കെ ഒന്ന് എളുപ്പമാക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മുടെ കിച്ചൺ സിങ്ക് ക്ലിയർ ചെയ്ത് പോവുക, പാത്രം കഴുകി പോവുക എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. ഓരോ പ്രാവശ്യം പാത്രം കഴുകി കഴിയുമ്പോഴും ദാ ഇതുപോലെ സ്ട്രെയിനർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വരുന്ന ഫുഡ് വേസ്റ്റ് ഒന്ന് വേസ്റ്റ് ബാസ്ക്കറ്റിനകത്തോട്ട് ഒന്ന് തട്ടിക്കളയുക. ഒരുപാട് നേരം കിടക്കുമ്പോഴാണ് പിന്നെ അത് പോകാൻ ബുദ്ധിമുട്ടും ബാഡ് സ്മെല്ലും ഒക്കെ വരുന്നത്. നമ്മുടെ കിച്ചൺ സിങ്ക് വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ തന്നെ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു നല്ല സൊല്യൂഷൻ വെക്കുക. അതുപോലെ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബ്രഷോ അതല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകി യൂസ് ചെയ്ത് കളയാൻ പോകുന്ന പഴയ സ്ക്രബൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി വെക്കുക. അപ്പം നമുക്ക് ജസ്റ്റ് ഓരോ ദിവസവും കിടക്കുന്നതിന് മുമ്പായിട്ടോ നമുക്ക് ടൈം കിട്ടുന്ന സമയത്തോ നമ്മുടെ കിച്ചൺ സിങ്ക് പെട്ടെന്നൊന്ന് ഉരച്ച് കഴുകി ഒന്ന് ക്ലീൻ ആക്കി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലീനിങ് എളുപ്പമാവും. ഇട്ടിട്ട് കുറേ ആവുമ്പോഴാണ് ക്ലീൻ ചെയ്യുന്ന പണിയും ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അത് പറയുമ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ ഓരോ സമയത്തും കുക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടാവും. നമ്മളൊന്ന് ഒലിച്ച് അതിലോട്ടൊന്നും തെറിച്ച് വീണിട്ടില്ലെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. പല സമയത്തും ഞാൻ ദാ ഇതുപോലെ പെട്ടെന്നൊന്ന് വൈപ്പ് ചെയ്തെടുക്കാറേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉണ്ടാവാറുള്ളൂ. നമ്മൾ ഈ ഫുഡൊക്കെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് വീണ്ടും കുക്ക് ചെയ്യുമ്പോഴാണ് ഓരോ സാധനങ്ങളും കരിഞ്ഞു പിടിച്ച് പിന്നെ ക്ലീനിങ് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. എപ്പോഴും നമ്മൾ ഇട്ടിട്ട് കുറേ പണികൾ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് ഒരുപാട് സമയം എടുക്കുന്നത്. അന്നേരം നമ്മൾ ഒരുപാട് സമയം മെനക്കെട്ട് ആ ഉരച്ച് തേച്ച് വൃത്തിയാക്കേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ ഫ്യൂ സെക്കൻഡ്സ് എടുത്ത് നമ്മളൊന്ന് വൈപ്പ് ചെയ്ത് പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ കിച്ചൺ സിങ്ക് ആയാലും സ്റ്റവ് ആണെങ്കിലും ഒക്കെ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുത്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ പ്രാവശ്യം കുക്കിംഗ് കഴിയുമ്പോഴും ഒന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. കൗണ്ടർ നമ്മൾ കുക്കിങ്ങിൻ്റെ സമയത്ത് തന്നെ ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. ഇനി കൗണ്ടർ ക്ലീൻ ചെയ്യാനായിട്ട് ദാ ഇതുപോലെ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മളൊന്ന് സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. അതേപോലെ തന്നെ കിച്ചണിൽ നമുക്കൊരു മൈക്രോ ഫൈബർ തുണിയും യൂസ് ചെയ്യാം. നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് നമ്മുടെ കൗണ്ടർ ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഏതാണോ സൗകര്യം അതങ്ങ് യൂസ് ചെയ്യുക ചെയ്യുന്നത്. ഞാൻ മേയേഴ്സ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് ലൈസോളിൻ്റെ ഒരു സൊല്യൂഷൻ കുറച്ച് നാളായിട്ടിരിക്കുന്നതാണ് എൻ്റെ കയ്യിൽ. അതും നല്ല സ്മെല്ലുള്ള ഒരു സൊല്യൂഷൻ ആണല്ലോ. അപ്പം നമ്മുടെ കൗണ്ടർ ക്ലീൻ ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ ടാപ്പും കൂടി ഒന്ന് തുടച്ചു പോവുക. അപ്പം നമ്മുടെ ടാപ്പ് നല്ല വൃത്തിയായിട്ട് തിളങ്ങിയിരിക്കുകയും ചെയ്യും. നമ്മുടെ അടുക്കള മൊത്തത്തിൽ കൗണ്ടർ ഒന്ന് ക്ലിയർ ആയിട്ട് കിടക്കുമ്പോൾ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടും ക്ലീൻ ആയിട്ടും ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങൾ എടുത്ത് നിരത്തുന്നതിന് പകരം കൗണ്ടർ ഒന്ന് ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള മൊത്തത്തിൽ ഒന്ന് വൃത്തിയായിട്ടും നല്ലൊരു സൊല്യൂഷനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലാണെങ്കിലും നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുക്കളയിൽ നമ്മുടെ ഡിഫ്യൂസറൊക്കെ എസെൻഷ്യൽ ഓയിലൊക്കെ ഒഴിച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതും നമ്മുടെ കുക്കിങ്ങിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ലൊക്കെ നമ്മുടെ അടുക്കളയിലും വീട്ടിലും ഒക്കെ ഒന്ന് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഈ ഒരു സിങ്കിൻ്റെ താഴെയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് വേണ്ട സൊല്യൂഷനും ബ്രഷും ഒക്കെ നമ്മുടെ കയ്യെത്തുന്നൊരു ദൂരത്ത് വെച്ചാൽ മടിയില്ലാതെ പെട്ടെന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമ്മുടെ കൗണ്ടർ ക്ലീൻ ആക്കി വെക്കുന്ന കാര്യം പറയുമ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തവിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു കുഞ്ഞു പ്ലേറ്റ് യൂസ് ചെയ്യാറുണ്ട്. ഏത് പ്ലേറ്റ് എന്നില്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ആണെങ്കിലും ഒരു സ്പെയർ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തോട്ട് നമ്മുടെ തവികളൊക്കെ വെക്കുക. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം യൂസ് ചെയ്ത് കഴിയുമ്പോഴും നമ്മുടെ കൗണ്ടറിൽ കറികളൊന്നും പറ്റാതിരിക്കുമല്ലോ. ഇനി നമ്മൾ ഓരോ പ്രാവശ്യം മൈക്രോവേവിനകത്ത് പല ഐറ്റംസ് ചൂടാക്കി എടുക്കാറുണ്ടല്ലോ. അത് നമ്മൾ എപ്പോഴും ചൂടാക്കുന്ന സമയത്ത് ദാ ഇതുപോലെ മൈക്രോവേവിനകത്ത് ഫുഡ് കവർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ലിഡ് യൂസ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈക്രോവേവിനകത്ത് ഓരോ പ്രാവശ്യം ഐറ്റംസ് ചൂടാക്കി കഴിയുമ്പോഴും ഫുഡൊക്കെ തെറിച്ച് വീണ് പിന്നെ മൈക്രോവേവ് ക്ലീൻ ചെയ്യാനായിട്ട് നടക്കാനുള്ള ആ ഒരു സമയം ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇടയ്ക്ക് വല്ലപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും, പക്ഷെ എന്നാലും ഈ ഫുഡ് വേസ്റ്റ് ഒന്നും നമ്മുടെ മൈക്രോവേവിനകത്തോട്ട് തെറിച്ച് വീഴാതിരിക്കാനായിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ലിഡ് ക്ലീൻ ചെയ്യുന്നത് കമ്പാരിറ്റീവ്ലി ഈ ഒരു മൈക്രോവേവ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടിൽ എന്തുകൊണ്ടും എളുപ്പമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ ദിവസം വൈകുന്നേരം ആ ലിഡ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ മാത്രം മതിയല്ലോ. ആ ഒരു ലിഡ് നമുക്കിവിടെ ഡോളറാമയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. മിക്കവാറും എല്ലാ സ്റ്റോഴ്സിലും ഓൺലൈനിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. തൂക്കല് തുടയ്ക്കല് എന്ന് പറയുന്നത് എൻ്റെ ഒരു നീഡ് ബേസിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് വേസ്റ്റൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് തൂത്തുവാരി എടുക്കും. പിന്നെ തുടയ്ക്കലൊന്നും എനിക്ക് എല്ലാ ദിവസവും നടക്കുന്നൊരു കാര്യമല്ല. അപ്പം നമുക്ക് സൗകര്യത്തിനുള്ള ഒരു ചൂലും കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് റെഡിയാക്കി നമ്മുടെ കിച്ചണിൽ പാൻട്രിയിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെക്കുക. അപ്പം എന്തായാലും ഫുള്ളായിട്ട് തൂത്തുവാരിയൊന്നും എടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ കിച്ചണിൻ്റെ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ വീണിട്ടുണ്ടാവുമല്ലോ, അത് ഞാൻ എല്ലാ ദിവസവും നമ്മുടെ കുക്കിംഗ് കഴിയുമ്പം ഒന്ന് തൂത്തുവാരി ഇടാറുണ്ട്. അപ്പം നമ്മുടെ ഇതൊരു ഓപ്പൺ കൺസെപ്റ്റാണ്, കിച്ചണും ലിവിങ് ഏരിയ എല്ലാം കൂടി. അപ്പം ലിവിങ് ഏരിയ ഒന്നും അടിച്ചു വാരിയിട്ടില്ലെങ്കിലും നമ്മുടെ കിച്ചണിൽ കുക്കിംഗ് കഴിയുമ്പം നമ്മുടെ മുളകെടുത്തതും എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടാവും, തേങ്ങാപ്പീരയും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കും. ഇപ്പം ഞാൻ ആ ഇരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് രാവിലെ എടുത്ത മാവോ അല്ലെങ്കിൽ തേങ്ങ അരച്ച് വന്നപ്പോഴോ എന്തോ വീണ വൈറ്റ് ഡോട്ട്സ് ഒക്കെ വീണിട്ടുണ്ട്. മൊത്തം കൂടി തുടച്ചൊന്നും എടുക്കുന്നില്ല, അത് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യവുമല്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും അഴുക്ക് വീണ് കിടക്കുന്നത് കാണുവാണെങ്കിൽ ആ ഒരു ഏരിയ മാത്രം ഒന്ന് തുടച്ചു പോവും. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് നിലത്തോട്ട് വീണ് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ഒരു പേപ്പർ ടവലോ തുണിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്പ്രേ മോപ്പോ മോപ്പോ ഒക്കെ എടുത്തൊന്ന് തുടച്ചെടുക്കുക. പലപ്പോഴും ആ എടുക്കുന്ന ആ ഒരു ഫ്യൂ സെക്കൻഡ്സിന് പകരം നമ്മൾ അതിനെ ഇഗ്നോർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൽ ചവിട്ടി നമ്മൾ വീട് മൊത്തം അതാക്കുകയും ചെയ്യും. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തത്തിൽ തുടച്ചെടുക്കേണ്ടതായിട്ടും വരും. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങും തുടച്ചില്ലെങ്കിലും നമ്മുടെ ആ ഒരു കിച്ചണിൻ്റെ ഏരിയ മാത്രം ഒന്ന് തുടച്ചെടുക്കും. ആ ഒരു ഏരിയ നമ്മുടെ ടൈൽസ് ഇട്ട ഭാഗമാണ്, അവിടെ മാത്രം ഒന്ന് തുടച്ചെടുക്കും. ഈ സ്പ്രേ മോപ്പ് അതിന് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. സമയം കിട്ടുമ്പോൾ എനിക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ നമ്മുടെ വീടൊക്കെ മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പില്ല് ചെയ്താൽ അപ്പം തന്നെ തുടച്ചെടുക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി എന്തെങ്കിലുമൊക്കെ വീണ് ഉണങ്ങിക്കിടക്കുന്നത് കാണുവാണെങ്കിലും ആ ഒരു ഏരിയ മാത്രം ഒന്ന് തുടച്ചെടുത്താൽ മതിയല്ലോ. അപ്പം നമ്മുടെ ക്ലീനിങ്ങിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലീനിങ് എളുപ്പമാക്കും. അതുപോലെ നമ്മുടെ കുക്കിങ്ങിനുള്ള മിക്സി ആയാലും കുക്കറായാലും ചോപ്പറായാലും ഒക്കെ നമ്മുടെ അടുക്കളയിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. വീട്ടുപണിയായാലും അടുക്കളപ്പണിയായാലും ഒന്നും ഇത് ഒരാളിൻ്റെ ജോലിയല്ല, എല്ലാവരുടെയും ഷെയർഡ് റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളൊരു ബോധം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വേണം. അതിന് ആൺ പെൺ വ്യത്യാസം ഒന്നുമില്ല. അപ്പം നമ്മുടെ ജോലികൾ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റിയാൽ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം കൂടി കിട്ടും. അത് നമ്മളെ ടേക്ക് കെയർ ചെയ്യാന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ നമ്മുടെ പണികളൊക്കെ തീർത്ത് നല്ല വൃത്തിയായിട്ട് ദേഹത്തും തലയിലും ഒക്കെ എണ്ണ പുരട്ടി നെയിൽസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് ഒന്ന് കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ലഞ്ച് കഴിക്കാം. പിള്ളേർക്ക് നമ്മൾ വെജ് പുലാവൊക്കെ കൊടുത്തു വിട്ടെങ്കിലും വിനീത് യൂഷ്വലി നമ്മുടെ സാധാരണ ചോറും കറികളും ഒക്കെ തന്നെയാണ് ലഞ്ചിന് കൊണ്ടുപോകാറ്. അപ്പോൾ അത് ഇന്നലെ തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മൈക്രോവേവ് ചെയ്യാൻ വെച്ചു.
ഇനി നമ്മൾ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി മാവ് നമ്മൾ ഓൾറെഡി കുഴച്ചത് ഫ്രീസറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനെ ഞാൻ ദാ ഇപ്പോൾ ഉച്ചയാകുമ്പോൾ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് നമുക്ക് സമയം കിട്ടുമ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കിംഗ് ഒരുപാട് എളുപ്പമാവും. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു weekly meal plan preparation videos നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക, ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ചപ്പാത്തി മാവ് നമ്മൾ ഫ്രഷ് ആയിട്ട് കുഴച്ച് വെക്കുമ്പോൾ അധികം ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മൾ ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയൊന്നും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ എപ്പോഴാണോ യൂസ് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് നമ്മുടെ സ്ഥലത്തെ വെതർ അനുസരിച്ച് കുറച്ച് മുന്നേ എടുത്ത് പുറത്ത് വെക്കുക. അതിനെ ഒന്ന് റൂം ടെമ്പറേച്ചറിലോട്ടായി വരുമ്പോൾ അത് സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും. നല്ല യൂസ്ഫുൾ ആണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അടുക്കള ജോലികൾ ഏറ്റവും എളുപ്പമാക്കുന്നതാണ് നമ്മുടെ weekly meal plan, meal preparation, അതിനനുസരിച്ചിട്ടുള്ള ഒരു ഗ്രോസറി ഷോപ്പിങ്ങും. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് മുമ്പായിട്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ ഐഡിയാസും ഒക്കെ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. Thanks for watching. Take care. Bye bye.